നമസ്കാരം. ഞാൻ ഇന്ന് ഈ വീഡിയോ ഇത് ഇടാനുള്ള ഒരു കാരണം എന്ന് പറഞ്ഞാൽ, ഈ കിണറിന്റെ സ്ഥാനം കാണുന്ന രീതി ഞാൻ യൂട്യൂബിലും ഒക്കെ പല രീതിയിലും ചെയ്യുന്നവർ കണ്ടിട്ടുണ്ട്. ഈ കുടം, വെള്ളം നിറച്ച കുടം കയ്യിൽ കൊണ്ടുപോയി അത് വെള്ളമുള്ള സ്ഥലത്തെത്തുമ്പോഴത്തേക്കും മറിഞ്ഞ് വീഴുന്നതായിട്ടും, അല്ലെങ്കിൽ തേങ്ങ കയ്യിൽ വെച്ചിട്ട് വെള്ളമുള്ള സ്ഥലത്തെത്തുമ്പോഴത്തേക്കും മറിയുന്നതായിട്ടും, കമ്പി, പുളിങ്കമ്പ്, ഈ ഓലയില, അത് അങ്ങനെയൊക്കെ വെച്ചിട്ട് ഒരുപാട് പേര് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. പക്ഷെ അതിന്റെ ഒരു യാഥാർത്ഥ്യം എനിക്കറിയത്തില്ല, അതിന്റെ ശരിയായ കാര്യം എനിക്കറിയത്തില്ല, ഓരോരുത്തരുടെ വിശ്വാസമായിരിക്കാം. പക്ഷേ എന്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ കൂപതടാക ശാസ്ത്രം എന്ന് പറയുന്നൊരു ശാസ്ത്രമുണ്ട്. അതായത് ജലത്തിനെ സംബന്ധിക്കുന്ന. അപ്പോൾ അത് കിണറിനായിരുന്നാലും കുളമായിരുന്നാലും അതിലാണ് പ്രതിപാദിക്കുന്നത് കൂപതടാക ശാസ്ത്രം. അപ്പോൾ ഈ പുസ്തകത്തിനകത്ത് കൃത്യമായിട്ടും പറഞ്ഞിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം ഞാൻ സ്ഥാനനിർണ്ണയം ചെയ്യുന്നത് ഇങ്ങനെയാണ്, ഈ രീതിയിലാണ് ഞാൻ സ്ഥാനനിർണ്ണയം ചെയ്യുന്നത്. അപ്പം നമ്മുടെ ഒരു വിശ്വാസം എന്ന് പറയുന്നത് കിണറിന്റെ ദേവത ആദിപരാശക്തിയാണെന്നും, അപ്പോൾ ആ ആദിപരാശക്തിയെ നമ്മൾ നമസ്കരിച്ചുകൊണ്ട് ആവാഹിച്ച് അവരുടെ അനുവാദത്തോടുകൂടിയും നമുക്ക് പകർന്നു കിട്ടിയ ദൈവാനുഗ്രഹവും നമുക്ക് ഈ സ്ഥാനം കാണുന്നതിനുള്ള വിദ്യയും അതിനുള്ള ദൈവാനുഗ്രഹവും തന്ന ഗുരുവിനെയും മനസ്സിൽ വിചാരിച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പം ഞാൻ ചെയ്യുന്ന രീതി ഇങ്ങനെയാണ്. അപ്പം നമുക്ക് ഒരു ദൈവാനുഗ്രഹത്താലോ ഗുരുവിന്റെ അനുഗ്രഹത്താലോ ഒരു വസ്തുവിൽ ജലവീതിയെ അത് നമ്മുടെ ഒരു ഒരു പ്രാർത്ഥനാ ശക്തിയോ അതിനെ ഒരു വർണ്ണിക്കാൻ കഴിയത്തില്ല. അപ്പം ആ രീതിയിലാണ് അത് ചെയ്യുന്നത്. അത് എന്റെ അനുഭവം അങ്ങനെയാണ് വരുന്നത്. അപ്പം അങ്ങനെ നമ്മൾ അതിന് ആ വസ്തുവിൽ എവിടെയാണ് ഏറ്റവും കൂടുതൽ ജലം ഉള്ളത് എന്ന് നമുക്കത് മനസ്സിലാക്കി തരികയും അത് യുക്തിവാദികൾക്ക് അതിനെ വിമർശിക്കാം, പൊട്ടത്തരമാണ് പറയുന്നത് പറയും. പക്ഷെ അതല്ല, നമ്മുടെ അനുഭവമാണ് പറയുന്നത്. അപ്പം ഞാനങ്ങനെയാണ് ചെയ്യുന്നത്. ഞാൻ അതിനുള്ള സ്ഥാനം കണ്ടുപിടിച്ചിട്ട് അവിടെ ജലമൊഴിച്ച് ശുദ്ധമാക്കുകയും അതിനുശേഷം നിലവിളക്ക് കത്തിക്കുകയും അവിടെ ചെറിയ ചെറിയ രീതിയിൽ ഒരു പൂജ എന്ന് പറയുന്നത് നമ്മളുടെ വിശ്വാസപ്രകാരം ആദിപരാശക്തിക്കും ഗണപതിക്കും ഒക്കെ നമ്മൾ പൂജ സമർപ്പിച്ച് നമ്മുടെ ഗുരുവിനായിരുന്നാലും നമ്മുടെ ഉപാസനാമൂർത്തിക്കായിരുന്നാലും പൂജ സമർപ്പിച്ചതിന് ശേഷം ആ കുറ്റി പൂജിച്ച് അതിന് ശേഷം ഈ നിർണയം ചെയ്തിരിക്കുന്ന സ്ഥലത്ത് അടിച്ച് അതിൽ ജലം ഒഴിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ കുറ്റിയുടെ മുകളിലേക്ക് ജലം ഒഴിച്ച് ആണ് ചെയ്യുന്നത്. ഇങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാനിത്ര ഒരുപാട് വർഷം കൊണ്ട് എൻ്റെ ഗുരു ചെയ്തിരുന്നത് ഇങ്ങനെ തന്നെയാണ്. അപ്പം ഞാനത് കണ്ടാണ് പഠിച്ചിട്ടുള്ളത്. അപ്പം എൻ്റെ ഗുരുവിനൊരിക്കലും ഒരു പിഴവ് വന്നിട്ടില്ല. നമുക്ക് ഗുരുവിൻ്റെ അനുഗ്രഹം പൂർണ്ണമായും കിട്ടിയത് കൊണ്ടാണ് ഞാനും ഇത് ചെയ്യുന്നത്. ഞാൻ ഒരുപാട് വർഷം കൊണ്ട്, ഏകദേശം ഒരു 20 വർഷം കൊണ്ട് ഇത് സ്വതന്ത്രമായിട്ട് ഞാൻ സ്ഥാനനിർണ്ണയം ചെയ്യുന്നുണ്ട്, വീടിനായിരുന്നാലും കിണറിനായിരുന്നാലും. അപ്പം ദൈവാനുഗ്രഹത്താൽ, ഗുരുവിൻ്റെ അനുഗ്രഹത്താൽ ഇന്ന് വരെയും എങ്ങും പരാജയപ്പെട്ടിട്ടില്ല. ഒരുപാട് സ്ഥലങ്ങളിൽ എന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട് ആൾക്കാർ, പോയി സ്ഥാനം നടത്തിയിട്ടുണ്ട്, അതെല്ലാം ശരിയായിട്ടുണ്ട്. അപ്പം യുക്തിവാദികളോ അല്ലെങ്കിൽ ഈ ഇതിനെതിരെ സംസാരിക്കുന്നവർക്കോ വേണമെങ്കിൽ ഇത് കള്ളത്തരമാണ്, പൊട്ടത്തരമാണെന്ന് പറയാം. പക്ഷേ എൻ്റെ സത്യങ്ങളെന്ന് പറയുന്നത്, ഞാൻ പറയുന്ന കാര്യത്തിൻ്റെ വിശ്വാസം എന്ന് പറയുന്നത്, ഞാൻ സ്ഥാനനിർണ്ണയം ചെയ്ത് ജലമെടുത്തിട്ടുള്ള ആ കിണറിൻ്റെ ഉടമസ്ഥരാണ് അതിൻ്റെ യഥാർത്ഥ സത്യസന്ധമായ അവകാശികൾ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് എന്നെ എല്ലാവരും വിളിക്കുന്നത്. ഇപ്പോൾ ഈ സ്ഥാനനിർണ്ണയം ചെയ്യുന്ന ഈ വീട്ടുകാർക്ക് ഇതിനു മുൻപ് 2 സ്ഥലങ്ങളിലായിട്ട് ഞാൻ സ്ഥാനനിർണ്ണയം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. 2 സ്ഥലങ്ങളിലായിട്ടാണ്. അപ്പോൾ അവിടേക്ക് ഈ ജലം കിട്ടില്ല എന്ന് പറയുന്ന സ്ഥലത്താണ്. പിന്നെ അതിനകത്ത് ഒരു വിമർശനം വരുന്നതെന്ന് പറഞ്ഞാൽ ജലം എങ്ങനെ കണ്ടുപിടിക്കും, അതെങ്ങനെയാണ് എന്നൊക്കെ ഉള്ളൊരു ചോദ്യമായിരിക്കും. പക്ഷെ അത് നമുക്കത് പറഞ്ഞ് ഫലിപ്പിക്കാൻ ഒന്നും പറ്റത്തില്ല. അത് ഈ അങ്ങനെ ചിന്തിക്കുന്നവർക്ക്, അതായത് ദൈവത്തിൽ ചിന്തിക്കുന്നവർക്ക് അത് ഒരു പക്ഷേ മനസ്സിലാകുമായിരിക്കും. അതൊരു ദൈവാനുഗ്രഹത്തിൻ്റെ പുറത്ത് ചെയ്യുന്നതാണ്. പറഞ്ഞല്ലോ, നമ്മുടെ ഒരു ഉപാസനാമൂർത്തി അല്ലെങ്കിൽ ഗുരുവിൻ്റെ അനുഗ്രഹം. അപ്പോൾ നമുക്ക് ആ വസ്തുവിലേക്ക് പ്രവേശിക്കുമ്പോൾ, ഞാനങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ചെരുപ്പ് ഊരിയിട്ടിട്ട് ആ വസ്തുവിലേക്ക് പ്രവേശിക്കുമ്പോൾ ആ വസ്തുവിനെ മനസ്സുകൊണ്ട് നമസ്കരിക്കുകയും അപ്പോൾ അവിടുത്തെ ജലത്തെ കണ്ടുപിടിക്കാൻ ഒരു ദൈവം എന്ന് വിളിക്കപ്പെടുന്ന അല്ലെങ്കിൽ വിശ്വസിക്കപ്പെടുന്ന ഒരു അദൃശ്യമായ ഒരു ശക്തി, ആ ശക്തി തന്നെയാണ് അത് നമ്മളെ കൊണ്ട് ചെയ്യിക്കുന്നത്. അപ്പം ഈ മറ്റുള്ളവർ ചെയ്യുന്ന രീതി ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല. ഞാൻ യൂട്യൂബിലൊക്കെ ഒരുപാട് വീഡിയോസ് അങ്ങനത്തെ കണ്ടിട്ടുണ്ട്. പക്ഷെ എൻ്റെ യാഥാർത്ഥ്യം എനിക്ക് അറിയത്തില്ല അങ്ങനെ പോകുമെന്ന്. എൻ്റെ ജീവിതാനുഭവത്തിൽ, അതായത് ഈ കൂപതടാഹ ശാസ്ത്രം എന്ന് പറയുന്ന ശാസ്ത്രത്തിനകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതായത് ഈ കിണറിൻ്റെ സ്ഥാനനിർണ്ണയം ചെയ്യുന്നത് ഈ വൃക്ഷങ്ങൾ വെച്ചിട്ട്, അതായത് വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ തവള ഇരിക്കുവാണെങ്കിൽ ആ തവള ഇരിക്കുന്ന ഭാഗത്തുനിന്ന് ആ ദിക്കുകൾ പറയുന്നുണ്ട്. ആ ദിക്കുകൾക്ക് അനുസരിച്ച് മൂന്നോ നാലോ കോൽ മാറ്റി കിണർ കുഴിച്ചാൽ ജലം കിട്ടുമെന്നും, അങ്ങനെ കടയ്ക്കൽ തവള ഇരിക്കാത്ത ഭാഗമാണെങ്കിൽ ജലമില്ല എന്നും പറയുന്നുണ്ട്. എൻ്റെ ജീവിതാനുഭവത്തിൽ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അപ്പം അതൊക്കെ നമ്മുടെ ഒരു വിശ്വാസമാണ്. അപ്പം യാഥാർത്ഥ്യ കാര്യങ്ങളെന്ന് പറയുന്നത് ഇതാണ്. മറ്റുള്ള സമ്പ്രദായം എനിക്കറിയത്തില്ല. ഞാനത് പലരോടും ചോദിച്ചിട്ടുണ്ട്, ഇതെങ്ങനെയാണ് അതിൻ്റെ ഒരു മെത്തേഡ് എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം അത് ഈ ട്രിക്സ് ചാനലെന്ന് പറയുന്നൊരു ചാനലിനകത്ത് അതിൻ്റെ ആ ട്രിക്സിൻ്റെ ഓണറുണ്ട്, ആ ഒരു ആൾ. അപ്പം പുള്ളി ഒരു മജീഷ്യനാണ്. പുള്ളി അത് യാഥാർത്ഥ്യമല്ല എന്ന് തെളിയിക്കുന്നതിന് വേണ്ടിയിട്ടൊരു പരീക്ഷണമൊക്കെ നടത്തി കാണിച്ചിട്ടുണ്ട്. അതായത് ഈ 3 ബക്കറ്റിനകത്ത് വെള്ളമില്ലാതെ കൊണ്ടുവയ്ക്കുകയും ഇത് ഒരാളിനെ കൊണ്ട് ഇതേപോലെ ഇങ്ങനെ ചെയ്യിക്കുകയും. അപ്പോൾ അയാൾ പറയുന്നുണ്ട് ഇന്നടുത്ത് വെള്ളമുണ്ടെന്ന് പറയും, പക്ഷേ അതിനകത്ത് വെള്ളമില്ല. അപ്പം അത് അയാൾ പറയുന്നതാണ്. അപ്പം അതിൻ്റെയും യാഥാർത്ഥ്യം എനിക്കറിയത്തില്ല. നമ്മൾ ആരെയും പരിഹസിക്കാനോ അല്ലെങ്കിൽ ഒന്നും പോകാൻ പാടില്ല. നമ്മുടെ വിശ്വാസപ്രകാരം നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുക. അത് വിശ്വസിക്കുന്നവർക്ക് അതാണ് നല്ലത്, അല്ലെങ്കിൽ മറ്റേ കാര്യങ്ങളാണ് വിശ്വസിക്കുന്നവർക്ക് അതാണ് നല്ലത്. അപ്പോൾ വിമർശന ബുദ്ധിയോടുകൂടി നമ്മളിതൊന്നും കാണാതിരിക്കുക. എല്ലാം ഒരു വിശ്വാസമാണ്. എൻ്റെ വിശ്വാസം ഇതാണ്, ഇങ്ങനെയാണ് ചെയ്യുന്നത്. അത് എന്നെ സമീപിക്കുന്നവർക്കും അതിൻ്റെ വിശ്വാസമുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. എല്ലാവർക്കും നന്മ വരുത്തട്ടെ. ശുഭദിനം.